അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ ഇന്ന് ചക്ക വെച്ചിട്ടൊരു പുഡിങ്ങാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടി ചക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഒരു അരക്കപ്പ്, ഏലക്ക, നെയ്യ്, പഞ്ചസാര, പിന്നെ ഒരു മുട്ട, പാല് 2.5 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചക്ക ഇട്ടതിന് ശേഷം പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക ചതച്ചതാണ് കേട്ടോ. ഇനി ഈ ചക്ക ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അത് ചൂടാറാൻ വെക്കാം കേട്ടോ. അതുകൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചക്ക വഴറ്റി വെച്ചിട്ടില്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് ചേർത്ത് കൊടുക്കുന്ന ഒരു മുട്ടയാണ്, അത് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഏലക്കയൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് അരിച്ചതിന് ശേഷമാണ് പിന്നെ ഇത് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തണുക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വേണം കട്ട് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ അല്ലേ. അപ്പോൾ ഇതിനകത്തേക്ക് പിന്നെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാവുന്ന ഭാഗത്തിൽ നമ്മളിതൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ പാകമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് നെയ്യ് തടവിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടാറിയ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്താൽ അടിപൊളി ചക്ക വെച്ചിട്ടുള്ള പുഡിങ് റെഡിയായി കിട്ടും.
അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് പിന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ തതട മോളുടെ അവൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Thanks for watching.